സൈന്യത്തിന്റെ മികവ് ഒരിക്കൽ കൂടി തെളിയിച്ച് രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ നടന്ന മരു ജ്വാല അഭ്യാസ പ്രകടനം. ത്രിശൂൽ അഭ്യാസത്തിന്റെ ഭാഗമായി പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നാണ് പ്രകടനങ്ങൾ അരങ്ങേറിയത്.
ത്രിശൂൽ അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമായി കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായാണ് പ്രകടനങ്ങൾ സംഘടിപ്പിച്ചത്. വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിൽ പ്രവർത്തിക്കാനുള്ള സേനയുടെ കഴിവിനെ വീണ്ടും തെളിയിക്കുന്നതായിരുന്നു പ്രകടനങ്ങൾ. സദേൺ കമാൻഡിന്റെ General Officer Commanding in Chief Lieutenant General Dheeraj Seth ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പ്രകടനങ്ങൾ വിലയിരുത്തി. ത്രിശൂൽ അഭ്യാസത്തിന്റെ നിർണായക ഘട്ടമായിരുന്നു ഇതെന്ന് ലഫ്റ്റനന്റ് ജനറൽ സേത്ത് പറഞ്ഞു.
ये Maru Jwala exercise, overall exercise Trishul, जो कि एक ट्राई सर्विसेज एक्सरसाइज है, उसका एक बहुत महत्वपूर्ण हिस्सा है, क्योंकि इस मरु ज्वाला एक्सरसाइज एक्चुअली पिछले दो महीने की कार्रवाई का अंतिम चरण था।
കഴിഞ്ഞ രണ്ടു മാസത്തെ പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടമായിരുന്നു മരുജ്വാല അഭ്യാസ പ്രകടനം നടന്നത്. സദേൺ കമാൻഡിന്റെ Aviation Brigade, E W D Brigade, Para S F Special Force Battalion എന്നിവരും പ്രകടനത്തിൽ പങ്കാളികളായി. വൈവിധ്യമാർന്ന പ്രദേശങ്ങളിലും പാരിസ്ഥിതിക സാഹചര്യങ്ങളിലും ഏകോപനം, പൊരുത്തപ്പെടൽ, ദൗത്യസന്നദ്ധത എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു അഭ്യാസം. ടീം വർക്ക് ശക്തിപ്പെടുത്തുക, തന്ത്രപരമായ പ്രതികരണങ്ങൾ മെച്ചപ്പെടുത്തുക, യാഥാർത്ഥ്യബോധമുള്ള ഫീൽഡ് സാഹചര്യങ്ങളിൽ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ സാധൂകരിക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ള നിരവധി ഡ്രില്ലുകൾ പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. News desk, Doordarshan.